ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പ്രദേശം എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയും പ്രാധാന്യം എന്നുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഒരു തുറമുഖം എന്നുള്ളതിന് വേണ്ടുന്ന ഭൂപ്രകൃതി എന്താണോ അതെല്ലാം ശരിക്കും പ്രകൃതിയുടെ ഒരു വലിയ വരദാനമായിട്ട് നമുക്കിവിടെ വിഴിഞ്ഞം തുറമുഖത്തുണ്ട്. അതായത് നമ്മുടെ തുറമുഖത്തിന്റെ ആഴം എന്ന് പറയുന്നത്, അപ്പോൾ ആഴക്കടലിൽ വന്ന് കപ്പലിനെ നിൽക്കാനാണ് ഏറ്റവും കപ്പൽ കമ്പനികളും വലിയ വലിയ കപ്പലുകളുടെ ഉടമകളും ഒക്കെ ആഗ്രഹിക്കുന്നത്. കാരണം വലിയ കപ്പലുകൾ വലിയ കണ്ടെയ്നറുകളൊക്കെ കൊണ്ടുവരുമ്പോൾ, ഈ പടുകൂറ്റൻ കപ്പലുകളൊക്കെ വരുമ്പോൾ അവയ്ക്ക് വന്ന് നങ്കൂരം ഇടാനായിട്ട് സുഗമമായിട്ട് ഉള്ള ഒരു പ്രതലം വളരെ ആവശ്യമാണ്. ഈ വലിയ കപ്പലുകൾ വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഈ കപ്പലിന്റെ ബേസ് എന്ന് പറയുന്നത് തട്ടി എന്നുണ്ടെങ്കിൽ പിന്നെ വലിയ പ്രശ്നമാണ്. നമുക്ക് പിന്നെ അത് അനക്കാൻ പോലും വലിയ പ്രശ്നമാണ്. അപ്പോൾ അത് കപ്പലുകൾക്കാണെങ്കിലും മറ്റ് നമ്മുടെ ഈ വാണിജ്യവുമായിട്ട് ബന്ധപ്പെട്ട ഓരോ മേഖലയിലും അത് പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രകൃതിദത്തമായിട്ടുള്ള ആഴം എന്ന് പറയുന്നത്, ഇവിടുത്തെ ഡ്രാഫ്റ്റ് എന്ന് നമ്മൾ പറയുന്നത് ശരിക്കും 18 മീറ്റർ മുതൽ 20 മീറ്റർ വരെ വളരെ സുഗമമായിട്ട് നമുക്കിവിടെ ആഴം ഉണ്ട്. അപ്പോൾ അവിടെയുള്ള നമ്മുടെ ഒരു ഒരു തിരമാലകൾ വരുന്നതിന്റെ ഒരു വേഗത എന്ന് പറയുന്നത് ശരിക്കും നമുക്കിപ്പോൾ നമ്മുടെ ഒരു വലിയ പുലിമുട്ട് നമ്മൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകും. അവിടെ ആ ഒരു റെഡും വൈറ്റുള്ള ലൈറ്റ് ഹൗസും ഒക്കെ ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ആ പോകുന്ന ആ വലിയൊരു പുലിമുട്ടാണ് ഇപ്പോൾ നമുക്കുള്ളത്. ആ പുലിമുട്ടെന്ന് പറയുന്നത് ശരിക്കും ഇപ്പോൾ 2960 മീറ്റർ നീളത്തിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് ആ പുലിമുട്ട്. അപ്പം അത് ഇവിടുന്ന് കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയ കലുങ്കിന്റെ ഒരു വലിയ രൂപമായിട്ടാണ് ഇവിടുന്ന് കാണുമ്പോൾ ഒരു പക്ഷെ തോന്നുക. പക്ഷെ ഏകദേശം 3 കിലോമീറ്റർ നീളത്തിലുള്ള ആ പുലിമുട്ട് എന്നുള്ളത് നമുക്ക് ഭാവന ചെയ്യാൻ പറ്റാവുന്നതിലധികം ഭീമമായിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് ശരിക്കും. അതിന്റെ ഘടന എന്ന് പറയുന്നത് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ 3 കിലോമീറ്ററോളം നീളവും ഉണ്ട്. അതിന് ഏകദേശം 28 മീറ്റർ ഉയരമാണ്. അതായത് കടലിന്റെ അടിയിലേക്ക് 20 മീറ്റർ, മുകളിലേക്ക് 8 മീറ്റർ, 28 മീറ്ററോളം ഉയരമുണ്ട്. അതിന്റെ വീതി എന്ന് പറയുന്നത് ഏകദേശം 100 മീറ്റർ വരും. കടലിന്റെ ഏറ്റവും അടിത്തട്ടിൽ എന്ന് പറയുമ്പോൾ ഏകദേശം 100 മീറ്റർ വീതിയും വരും. അപ്പൊ അത്രയും ഭീമമായിട്ടുള്ള ഒരു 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 എഞ്ചിനീയറിംഗ് മാർവൽ എന്ന് വേണം അതിനെ ശരിക്കും വിശേഷിപ്പിക്കാനായിട്ട്. ഭാരതത്തിൽ ഇത്രയധികം ആഴത്തിലുള്ള ഇത്രയും നീളത്തിലുള്ള ഒരു പുലിമുട്ട് മറ്റൊരിടത്തും ഇല്ല, ബ്രേക്ക് വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ശരിക്കും അത് പൂർണ്ണമായിട്ടും നമ്മൾ കേരള സർക്കാരിന്റെ ഫണ്ടഡ് വർക്ക് എന്നുള്ള ഒരു നിലയിൽ നമ്മുടെ ഒരു ചിലവിലാണ് അത് പൂർണ്ണമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏകദേശം 1300 കോടി രൂപയാണ് നമുക്ക് ഈ പുലിമുട്ടിന് മാത്രമായിട്ട് നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ട് വരുന്ന കല്ലുകളും പാറകളും ഒപ്പം പ്രത്യേകമായി നമ്മൾ അതിനുവേണ്ടി ഇവിടെ ഉണ്ടാക്കുന്ന അക്രോപോട്സ് എന്ന് പറയും, കോൺക്രീറ്റ് വെച്ചിട്ട് ഒരു പ്രത്യേക ആകൃതിയിൽ ഉണ്ടാക്കുന്ന ചില സ്ലാബുകളുണ്ട്. അപ്പോൾ അവയുമൊക്കെ വെച്ചിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എഞ്ചിനീയറിങ്ങിൽ താല്പര്യമുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും വന്ന് പഠിക്കാനുള്ള ഒരു എഞ്ചിനീയറിംഗ് മാർവലാണ് ഈ പറയുന്നത്. അപ്പോൾ എന്തിനാണ് നമ്മൾ ഈ പുലിമുട്ട് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, അതിനെ ഇപ്പുറവും അപ്പുറവുമുള്ള കടലിനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, കടൽ തിരകളെ, കടൽ പരപ്പിനെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പുലിമുട്ടിന് അപ്പുറമുള്ളതിൽ ഒരുപാട് തിരകൾ കാണുന്നുണ്ട്. പുലിമുട്ടിന് ഇപ്പുറമുള്ളത് പോർട്ടിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ കടൽ വളരെ ശാന്തമായിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും. അപ്പോൾ ഈ തിരമാലകൾ നമുക്ക് കൂടുതൽ ശാന്തമാക്കി നിർത്തുക എന്നുള്ളതിനാണ് നമ്മൾ ഈ പുലിമുട്ട് നിർമ്മിക്കുന്നത്. അപ്പോൾ കപ്പലുകൾക്ക് വരാനുള്ള രണ്ടാമത്തെ പ്രധാന കാരണമാണ് ഞാൻ ഈ പറഞ്ഞത്. ഒന്ന്, നമ്മുടെ ആഴം എന്നുള്ളത്. രണ്ട്, നമ്മുടെ ഈ പുലിമുട്ടിപ്പം നമ്മൾ നിർമ്മിച്ചതിന് ശേഷം തന്നെ വളരെ സുഗമമായിട്ട് കപ്പലുകൾക്ക് വന്ന് നങ്കൂരമിടാൻ സാധിക്കും എന്നുള്ളത്. മൂന്നാമത്തെ ഒരു കാരണം, നമുക്ക് ഇപ്പോൾ റോഡിലുള്ളതുപോലെ റെയിലുള്ളതുപോലെ അതുപോലെ തന്നെ എയർ ട്രാഫിക്കിന് നമ്മുടെ വായുവിലൂടെ ഉള്ളതുപോലെ തന്നെ നമുക്ക് സമുദ്രങ്ങളിൽ ഓഷ്യാനിക്കായിട്ടുള്ള റൂട്ട്സ് ഉണ്ട്. അപ്പോൾ ഈ മാരിടൈം റൂട്ട്സ് എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ചാനൽ എന്ന് പറയുന്നത് ലോകമെമ്പാടും എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നാവിഗേഷണൽ മാപ്പും മാരിടൈം ചാർട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ചാനലിൽ നിന്ന് വളരെ അടുത്താണ് നമ്മുടെ തുറമുഖം എന്നുള്ളത്. ഏകദേശം 10 നോട്ടിക്കൽ മൈൽ മാത്രമേ സഞ്ചരിക്കേണ്ടതായിട്ടുള്ളൂ നമ്മുടെ തുറമുഖത്തിലേക്ക് വരാൻ എന്നുള്ളത്. അപ്പോൾ മൂന്നാമതായിട്ട് അതാണ് ഒരു വളരെ ഇതിനെ കൂടുതൽ ആകർഷകമാക്കുന്ന ഒരു കാരണം എന്നുള്ളത് നമ്മുടെ കപ്പൽ കമ്പനികൾക്കെല്ലാം തന്നെ.